നമസ്കാരം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ കണ്ണുമടച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിൽ cpm pathanamthitta ജില്ലാ സെക്രട്ടറിക്കും ഔദ്യോഗിക വിഭാഗത്തിനുമെതിരെ സിപിഎമ്മിൽ പടയൊരുക്കം. തിരുത്തൽ നടപടിക്ക് ഇറങ്ങിയ പാർട്ടിയെ കെ.പി. ഉദയഭാനുവും സംഘവും ചേർന്ന് പ്രതിസന്ധിയിലാക്കി എന്ന വിമർശനങ്ങളാണ് pathanamthitta സിപിഎമ്മിൽ ശക്തമാകുന്നത്. വിവാദങ്ങളിൽ സംസ്ഥാന നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ് എന്നാണ് സൂചന. ബിജെപി വിട്ടുവന്ന 62 പേരെ ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ദിവസം മുതൽ തുടങ്ങിയതാണ് ഈ വിവാദങ്ങൾ. വന്നവരിൽ പ്രധാനിയായ ശരൺ ചന്ദ്രൻ എന്ന വ്യക്തി കാപ്പ കേസ് പ്രതിയാണെന്ന വിവരം തിരിച്ചടിയായി. പിന്നാലെ യദുകൃഷ്ണൻ എന്ന യുവാവ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടു. തീർന്നില്ല, എസ്എഫ്ഐക്കാരെ ഉൾപ്പെടെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് തിരയുന്ന സുധീഷിനും മാലയിട്ട് സ്വീകരണം നൽകിയെന്ന വിവരം പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തിക്കാണ് കാരണമായത്. കേസുകളെല്ലാം ഒഴിവാക്കി നൽകാമെന്ന ഡീലിലാണ് ജില്ലാ സെക്രട്ടറി ഇഡ്ഡലി എന്ന ശരൺചന്ദ്രനെയും കൂട്ടാളികളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. മലയാലപ്പുഴയിലെയും pathanamthitta യിലെയും പ്രാദേശിക ഘടകങ്ങളെപ്പോലും അറിയിക്കാതെ സ്വീകരണ പരിപാടിയും നടത്തി. വിവാദങ്ങൾ ഓരോന്നും പാർട്ടിക്ക് നാണക്കേടായെന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനമുയർന്നു. മാത്രമല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ സ്വീകരിക്കാൻ പോയ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വന്നതും പാർട്ടിയെ വെട്ടിലാക്കി. pathanamthitta യിലെ വിവാദങ്ങളിൽ സംസ്ഥാന നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ഒരു വിഭാഗം ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിലാണ് കാപ്പ കേസ് പ്രതി സിപിഎമ്മിൽ ചേർന്നത്. മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനാണ് പാർട്ടി അംഗത്വമെടുത്ത് സിപിഎമ്മിൽ ചേർന്നത്. ഒപ്പം ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളുമുണ്ടായിരുന്നു. കുമ്പഴയിൽ നടന്ന സമ്മേളനത്തിലാണ് സിപിഎം ഇവർക്ക് അംഗത്വം കൊടുത്തത്. സമ്മേളനം ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. cpm pathanamthitta ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനുവാണ് ശരണിനെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഇയാൾക്കൊപ്പം മറ്റ് പ്രവർത്തകരും പാർട്ടിയിൽ ചേർന്നു. പുതുതലമുറയിലെ ഒരു സംഘം യുവാക്കൾ ഇനി മുതൽ മാനവികതയുടെ പക്ഷമായി സിപിഎമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കും എന്ന അടിക്കുറിപ്പോടെ ശരണിനെ മാലയിട്ട് സ്വീകരിക്കുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിലും സിപിഎം പങ്കുവച്ചിരുന്നു. പുതുതായി വന്നവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Omallur Sankaran, Konni area secretary Shyamlal, Pathanamthitta area secretary MV. Sanju ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ശരൺ സിപിഎമ്മിൽ എത്തുന്നത്. കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തപ്പെട്ട ശരൺ ചന്ദ്രനെ നാടുകടത്താതെ വകുപ്പിലെ 15(3) പ്രകാരം താക്കീത് നൽകി വിടുകയായിരുന്നു. പിന്നീട് pathanamthitta സ്റ്റേഷനിലെ കേസിൽ ഇയാൾ പ്രതിയായതോടെ കാപ്പ ലംഘിച്ചതിന് മലയാലപ്പുഴ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ജാമ്യം കിട്ടിയെങ്കിലും pathanamthitta യിലെ കേസിൽ റിമാൻഡിലായി. ജൂൺ 23-നാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ശരൺ പുറത്തിറങ്ങിയത്. ഇയാൾ നേരത്തെ ബിജെപി ആർഎസ്എസ് അനുഭാവിയായിരുന്നു. സംഭവത്തിൽ വിചിത്ര വിശദീകരണവുമായിട്ടാണ് pathanamthitta ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നത്. കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രന് സ്വീകരണം നൽകിയ സംഭവത്തിൽ ആണ് വിചിത്ര വിശദീകരണം ജില്ലാ സെക്രട്ടറി നൽകിയത്. ശരൺചന്ദ്രൻ നിലവിൽ കാപ്പ പ്രതിയല്ലെന്നും കാലാവധി കഴിഞ്ഞു എന്നുമാണ് ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു ന്യായീകരിച്ചത്. ശരണിനെ നാട് കടത്തിയിട്ടില്ലെന്നും കാപ്പയിൽ താക്കീത് നൽകിയിട്ടേയുള്ളൂവെന്നും ആർഎസ്എസിന് വേണ്ടി നടത്തിയ ആക്രമണങ്ങളിലാണ് പ്രതിയായത് എന്നും ഉദയഭാനു വിശദീകരിച്ചു. രാഷ്ട്രീയ കേസുകളിൽ പെടുന്നവർക്കെതിരെ കാപ്പ ചുമത്തുന്നത് തെറ്റാണെന്നും ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു ചൂണ്ടിക്കാട്ടിയിരുന്നു.